ഇതേ കണ്ടില്ലേ, ഒറ്റയ്ക്ക് ഓടി നടന്ന് പറമ്പ് കിളയ്ക്കുന്ന കുഞ്ഞൻ മെഷീനാണ്. അപ്പോൾ ആ സമയത്ത് ഒ- ഒന്നുകിൽ നമ്മൾ ആളെ നിർത്തിയിട്ട് ഇതിന് എ- ഇടയ്ക്കുള്ള ഈ കളകളൊക്കെ റിമൂവ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു മെഷീന് നമുക്ക് ഈസി ആയിട്ട് ചെറിയ ഗ്യാപ്പിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റും. ആ, ഒരു ലിറ്റർ പെട്രോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര എത്ര നേരം റൺ ചെയ്യാൻ പറ്റും ഇത്?
ஒன்றரை மணி நேரம் ஆகும்.
ഒന്ന് ഒന്ന് ഒന്നര മണിക്കൂർ.
அவ்வளோதான்.
കൃഷിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കള കള എടുക്കാനും മണ്ണൊന്ന് ഇളക്കാനും പിന്നെ ആ, ചാല് കീറാനും എല്ലാ കാര്യത്തിനും. ഇനി ഒരു വീട്ടിലേക്ക് വാങ്ങിയാൽ പോലും നമുക്ക് ഇപ്പോൾ തെങ്ങിൻ്റെ തെങ്ങിന് തടമെടുക്കാനും അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വന്തമായിട്ട് തന്നെ സാ- ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് ഈ ഒരു ഐറ്റത്തിന് തേടി നമ്മൾ എത്തിയിട്ടുള്ളത് കോയമ്പത്തൂരിലുള്ള സിംഗനല്ലൂരാണ്. സിംഗനല്ലൂരിൽ നമ്മുടെ ആ, ശ്രീ ആഞ്ജനേയ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന കമ്പനിയിലാണ് എത്തിയിട്ടുള്ളത്. ഇത് ആൾ ചില്ലറക്കാരനൊന്നുമല്ല, അതുകൊണ്ടാണ് ഇത്രയും ദൂരം ഞങ്ങൾ വണ്ടി ഓടിച്ച് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ശ്രീ ആഞ്ജനേയ ഇൻഡസ്ട്രീസിലെ സ്റ്റാഫാണ് കൂടെയുള്ളത്. വണക്കം.
வணக்கம்.
നമ്മുടെ ഈ ഒരു കമ്പനിയെ കുറിച്ച് പറയാമോ? കമ്പനിയുടെ പേര്, ലൊക്കേഷൻ ഒന്ന് പറയാമോ?
Sri Anjaneya industry, Singanallur, Coimbatore district.
Okay, എത്ര വർഷമായി നമ്മുടെ company സ്റ്റാർട്ട് ചെയ്തിട്ട്?
More than ten years.
Okay, മെയിനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ company ചെയ്യുന്നത്?
அக்ரிகல்ச்சர் ப்ராடக்ட்ஸ் எல்லாம் சேல் ஆகிருக்கு.
Machines എല്ലാം എല്ലാമേ റെഡി ഓക്കെ, ഞാൻ ഈ ആഞ്ജനേയ ഇൻഡസ്ട്രീസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് ആ, ഒരു വർഷം മുമ്പ്.
மிஷின்ஸ் எல்லாமே ரெடி பண்ணி கொடுப்போம்.
അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം, ഒരു വർഷം മുമ്പ് ഏകദേശം ഒരു, ഏ, ആറോ ഏഴോ വീഡിയോ ഞങ്ങൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ആഞ്ജനേയ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഈ ഒരു company ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കർഷകർക്ക് ആവശ്യമായ, കർഷകർക്ക് ആ, ആ, കൃഷിക്ക് ആവശ്യമായ എല്ലാവിധ ഫാമിംഗ് മെഷീൻസ് അല്ലേ, ഫാമിംഗ് മെഷീൻസ് എല്ലാം റെഡിയാക്കി കൊടുക്കുന്ന ഒരു കമ്പനിയാണ്.
ஆமாம்
അത് ആ, സാധാരണ നമ്മൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ റെഡിമെയ്ഡ് ആയിട്ടുള്ള ആ, ഈ മെഷീൻസാണ് കിട്ടുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ കസ്റ്റമർ പറയുന്ന എന്ന് പറഞ്ഞാൽ കസ്റ്റമറുടെ ആ ആവശ്യത്തിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരുത്തി സ്വന്തമായിട്ട് മെഷീനുകൾ നിർമ്മിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനൊക്കെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ടാവും. കാരണം ഒരുപാട് എക്സ്ട്രാ ഓപ്ഷൻസ് ഉണ്ടാവും അല്ലേ, ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടാവും.
ஆமாம்
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കമ്പനിയാണ് ആഞ്ജനേയ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. ഇവർക്ക് ഇന്ത്യ മുഴുവൻ, ഏഹ്, ഇന്ത്യയിൽ എവിടേക്കായാലും ഡെലിവറി ചെയ്യാനുള്ള സൗകര്യമുണ്ട് അല്ലേ, സൗകര്യമുണ്ട്.
ஆமாம்.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരം തേടി പിടിച്ച് വന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഈ ഒരു മെഷീനെ പരിചയപ്പെടുത്തി ഒരു വീഡിയോ ചെയ്ത് ആ, പോയിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് ഇത് കേരളത്തിൽ ഇത് ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ ഇത് വാങ്ങാൻ സാധിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു company സെലക്ട് ചെയ്യുന്ന കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവ- ഇവർക്ക് എങ്ങോട്ടേക്കായാലും അയക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. നമ്മുടെ കേരളത്തിലേക്കാണെങ്കിൽ എത്ര ദിവ- ദിവസം എടുക്കും കേരളത്തിലേക്ക് അയക്കുകയാണെങ്കിൽ?
ரெண்டு நாள்லேருந்து மூணு நாளுக்குள்ளே கொடுத்துருவோம்.
ഓക്കെ, രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു machine, നമുക്ക് ഈ ഒരു machine എന്നല്ല, ഇവിടെ ഒരുപാട് മെഷീൻസ് ഉണ്ട്. അതെല്ലാം നമ്മുടെ ചാനലിൽ ഞാൻ കമൻറ്റിൽ ഇവരുടെ മുൻപ് ചെയ്ത വീഡിയോകളും കൂടെ പിൻ ചെയ്ത് വെച്ച് ആ, വച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് ഉം, എന്താ ഉപകാരപ്രദമായ ഫാമിംഗ് മെഷീൻസ് കൊണ്ടുവന്ന ഒരു കമ്പനിയാണ് ആഞ്ജനേയ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ, ഈ ഒരു കുഞ്ഞൻ machine എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും ശരിക്കും പറഞ്ഞാൽ ഇവൻ ഒറ്റയ്ക്ക് മതി ഓടി നടന്ന് പറമ്പ് കിളയ്ക്കാനും ആ, തെങ്ങിന് തടം കോരാനും എല്ലാ കാര്യത്തിനും. നമുക്കൊരു ജോലിക്കാരൻ അന്വേഷിച്ച് ഇനി അലയേണ്ട ആവശ്യമില്ല. അത്രയും ഉപകാരിയാണ് ഈ ഒരു machine എന്ന് പറയുന്നത്. ഇതിന് പിന്നെ ചിലവും വളരെ കുറവാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നൂ- ഒരു ലിറ്റർ പെട്രോളിന് എത്ര ദൂരം പോകും?
ஒன்றரை மணி நேரம் ஓடும்.
ഒന്ന് ഒ- ഒന്നര മണിക്കൂർ.
ஆ
ഒന്നര മണിക്കൂർ നമുക്ക് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഒരു ലിറ്റർ പെട്രോൾ ഒഴിച്ചാൽ മതി. അത്രയും കോസ്റ്റ് കുറവാണ്. അതുകൊണ്ട് ഈ ഒരു മെഷീൻ്റെ കാര്യങ്ങളാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ വർക്കിംഗ് എല്ലാം ഞാൻ കാണിച്ചു തരാം. ബാക്കി കാര്യങ്ങൾ ഇത് വർക്ക് ചെയ്തതിന് ശേഷം ആ എങ്ങനെയാണ് എന്തൊക്കെ കാര്യങ്ങൾ ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുക എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ?
ஆ போய்.
ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ സിംഗനല്ലൂരിലുള്ള ഒരു കൃഷിത്തോട്ടത്തിലാണ്. അപ്പോൾ ഇതേ കാണുന്നില്ലേ, അത് മുളകാണ് കൃഷി ചെയ്യുന്നത്. ഇത് കത്തിരിക്ക, പിന്നെ കുറച്ച് അങ്ങോട്ടാണെങ്കിൽ കൊത്തമല്ലി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കൃഷി ചെയ്യുന്ന ഒരു കൃഷിത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഈ ഒരു മെഷീൻ്റെ ഉപയോഗം എന്താണെന്നാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഈ ഒരു machine കൊണ്ട് ഈ ഒരു തോട്ടത്തിൽ?
இது வந்து உழவு ஓட்டிக்கலாம், அப்புறம் களை வெட்டிக்கலாம், களையெல்லாம் எடுத்துக்கலாம்,
നമുക്ക് ഉഴാൻ പറ്റും.
களையை எடுத்துக்கலாம்.
ആ ഓക്കെ, കളകൾ നമുക്ക് എടുക്കാൻ പറ്റും ഇതിനിടയ്ക്കുള്ള. കാരണം എന്ന് പറഞ്ഞാൽ വലിയ ട്രാക്ടറിന് ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ സമയത്ത് ഒന്നുകിൽ നമ്മൾ ആളെ നിർത്തിയിട്ട് ഇതിന് ഇടയ്ക്കുള്ള ഈ കളകളൊക്കെ റിമൂവ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു മെഷീന് നമുക്ക് ഈസി ആയിട്ട് ചെറിയ ഗ്യാപ്പിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് കളകളെല്ലാം റൊട്ടേറ്റ് ചെയ്ത് മണ്ണെല്ലാം ഇളക്കിയിട്ട് കുറച്ചുകൂടി നല്ല രീതിയിലല്ലേ, നല്ല രീതിയിൽ ഇത് റെഡിയാക്കി എടുക്കുക.
ஆ
അതാണ് ഈ ഒരു മെഷീൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ഈ ഒരു മെഷീന് പെട്രോളാണ് വരുന്നത് അല്ലേ? പെട്രോൾ അല്ലേ?
ஆ பெட்ரோலில்
പെട്രോളാണ് ഉപയോഗിക്കുന്നത്. ഒരു ലിറ്റർ പെട്രോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര എത്ര നേരം റൺ ചെയ്യാൻ പറ്റും ഇത്?
ஒன்றரை மணி நேரம் ரன் ஆகும்.
ഒന്ന് ഒന്നര മണിക്കൂർ.
ஒன்றரை மணி நேரம்.
ഒന്നര മണിക്കൂർ നമുക്കിത് റൺ ചെയ്യാൻ പറ്റും. ഇതേ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ഡെമോ കാണിച്ചത് പോലും കുറഞ്ഞ സമയം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ക്ലിയർ ചെയ്തെടുത്തത്. അപ്പോൾ ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരു ഏരിയ കവർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൽ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഉഴാൻ വേണ്ടി പറ്റും, പിന്നെ റൊട്ടേറ്റ് അല്ലേ, കള പറിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ബ്ലേഡുകൾ വേറെയുണ്ട്.
ஆ களை பறிக்க.
ബ്ലേഡ് ബ്ലേഡ് ഇതിൻ്റെ കൂടെ വരുന്നതാണോ സെപ്പറേറ്റ് മേടിക്കണോ?
ஆ இல்லை, கூட தான் வரும்.
കൂടെ വരും.
ரெண்டு பிளேடு வரும்.
ഓക്കെ, രണ്ട് ബ്ലേഡ് കൂടെ വരുന്നത്.
ம் கூட வரும்.
പിന്നെ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റുമോ ഇതിൽ?
ஆ அதில் அட்டாச் பண்ணிக்கலாம்.
അറ്റാച്ച് അറ്റാച്ച് ചെയ്യാൻ പറ്റും. രണ്ട് ബ്ലേഡാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഇനി കൂടാതെ നമുക്ക് വേറെ ബ്ലേഡ് വാങ്ങി ഇതിൽ അറ്റാച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ പെട്രോളാണ് ഉപയോഗിക്കുന്നത്. നല്ല രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടില്ലേ, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ് നമുക്ക് ഡെമോ കാണിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ആർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു machine തന്നെയാണിത്. കർഷകർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. നമ്മളിപ്പോൾ ഇതിപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞാൽ കത്തിരി തോട്ടത്തിനിടയിൽ കൂടെ നമ്മളിപ്പോൾ കള ഒന്ന് പറിച്ചതായിട്ടാണ് കാണിച്ചു തന്നത്. ഇതിപ്പോൾ നമ്മുടെ machine വന്ന് ഉഴുതു മറിച്ച സ്ഥലമാണ്. എത്ര ഡീപ്പിലാണ് ഡീപ്പായിട്ടാണ് ഇത് പോയിട്ടുള്ളതെന്ന് നോക്കാം നമുക്ക്. ഒന്ന് കണ്ടോ, ഇനി മണ്ണിൻ്റെ കണ്ടോ ഈ രീതിയിൽ നല്ല കണ്ടോ നന്നായിട്ട് ഇളകിയിട്ടുണ്ട് മണ്ണ്. അപ്പോൾ ഈ ഒരു machine കൊണ്ട് ഒരുപാട് ഉപയോഗ ഉപയോഗമുണ്ട്. ഏത് തരം കൃഷി ചെയ്യുന്നവരായാലും ശരി തന്നെ ഈ ഒരു machine മൾട്ടി പർപ്പസ്, ഇതിൻ്റെ പേരെന്താ പറയുന്നത്? നിങ്ങളെ പേരെന്താ ഇട്ടിട്ടുള്ളത്?
Multi function stitching machine.
Multi function ditching machine.
Stitching machine.
Okay, ഈ ഒരു machine multi function ditching machine കൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. ഇതിൽ അറ്റാച്ച്മെൻറ്റ് ഒരുപാട് വരുന്നുണ്ട്. അറ്റാച്ച്മെൻറ്റ് ഒന്ന് എടുക്കാമോ? ഇതേ കണ്ടില്ലേ, കണ്ടോ, ഇതെല്ലാം അതിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന അറ്റാച്ച്മെൻറ്റ്സ് ആണ്. ഇത് ഓരോന്നിനും ഓരോ ഫംഗ്ഷനാണ് കേട്ടോ. ഇത് നമുക്ക് ഉഴാൻ വേണ്ടിയിട്ടല്ലേ?
ஆ ஒரு களை எடுக்கிறதுக்கு,
കള എടുക്കാൻ വേണ്ടിയിട്ട്, ഇത് കള എടുക്കാൻ വേണ്ടിയിട്ട്, ഇത് ഉഴാൻ വേണ്ടിയിട്ട് അല്ലേ?
ஆ ஆ பாத்தி
ഈ പാത്തി അല്ലേ,
பாத்தி பாத்தி போடுறது.
போடுறதுக்கு.
മണ്ണിൽ നമുക്കൊരു എന്താ ചാ ചാല് കീറുന്നില്ലേ, ചാല് കീറുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് അറ്റാച്ച്മെൻ്റ് ആണ് ഇത് കണ്ടോ. ഇതെല്ലാം നമുക്കതിൽ ആ സിംഗിൾ machine, ഒരു machine വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറ്റാച്ച്മെൻറ്റ് ആറോ ഏഴോ അറ്റാച്ച്മെൻറ്റ് ഇതിലൂടെ വരുന്നുണ്ട്. രണ്ട് അറ്റാച്ച്മെൻറ്റാണ് നിങ്ങൾക്ക് ഈ machine വാങ്ങുമ്പോൾ രണ്ട് അറ്റാച്ച്മെൻറ്റാണ് കിട്ടുന്നത് അല്ലേ? രണ്ട് അറ്റാച്ച്മെൻറ്റ് അതൊക്കെ അപ്പോൾ നമ്മൾ വാങ്ങണം.
ஆ ரெண்டு அட்டாச்மெண்ட் இதோட. ஆ
അപ്പോൾ ഇതാണ് ശ്രീ ആഞ്ജനേയ ഇൻഡസ്ട്രീസിൻ്റെ മൾട്ടി ഫംഗ്ഷൻ ഡിച്ചിങ് machine. ഇത് ഏതൊരു കർഷകൻ വാങ്ങിയാലും ശരി തന്നെ ഒത്തിരി ഉപയോഗമാണിത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടില്ലേ, ഒരുപാട് അറ്റാച്ച്മെൻറ്റ്സ് നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കള കളയെടുക്കാനും മണ്ണൊന്ന് ഇളക്കാനും പിന്നെ ചാല് കീറാനും എല്ലാ കാര്യത്തിനും. ഇനി ഒരു വീട്ടിലേക്ക് വാങ്ങിയാൽ പോലും നമുക്ക് ഇപ്പോൾ തെങ്ങിൻ്റെ തെങ്ങിന് തടമെടുക്കാനും അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജോലിക്കാരെ കിട്ടാനില്ലാത്ത കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു machine നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, കൃഷിപ്പണി എല്ലാ കാര്യങ്ങളും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുള്ള എല്ലാ അറ്റാച്ച്മെൻറ്റ്സ്, ഓരോ അറ്റാച്ച്മെൻറ്റ്സിനും ഓരോ പർപ്പസ് ഉണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മോട്ടർ എങ്ങനെയാണ്? എത്ര എച്ച് പി ആണ് മോട്ടർ?
இது five point five H P motor. இதில் ஃபைவ்
ഫൈവ് പോയിൻറ്റ് ഫൈവ്. ഇതിന് വാറണ്ടി ഉണ്ടോ? എന്ന് പറഞ്ഞാൽ മെഷീൻ്റെ വാറണ്ടിയാണ് അല്ലേ?
ஒன் இயர் வாரண்டி இருக்குது. ஆ மிஷினுக்கு one year warranty வந்து
One year warranty ഉണ്ട്. നമുക്കിനി അറിയേണ്ടത് കേരളത്തിൽ ഇത് ഡെലിവറി ലഭിക്കുമെന്നാണ്. ഡെലിവറി സൗകര്യം ഉണ്ടോ?
டெலிவரி இருக்குது. உங்களுக்கு ஏரியாவுக்கு நியரல் நியரஸ்ட் பார்சல் எந்த சென்டரோ அங்கே போட்டு விட்ருவோம்.
ഓക്കെ, അവിടെ നമ്മൾ കളക്ട് ചെയ്താൽ മതി.
ஆ அங்கே நீங்கள் வாங்கிக்கலாம்.
എത്ര ദിവസം എടുക്കും നമ്മളിപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ? എത്ര ദിവസം എടുക്കും നമുക്ക് അവിടെ കിട്ടും?
ரெண்டுலேருந்து மூணு நாளுக்குள்ளே வந்துடும்.
രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനകത്ത് നമ്മുടെ കേരളത്തിൽ എവിടേക്കായാലും ഇത് അയച്ചു തരാമെന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ KRISHI MITHRA T V വഴിയാണ് ശ്രീ ആഞ്ജനേയ ഇൻഡസ്ട്രീസ് അവരുടെ ബിസിനസ് കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. നമ്മുടെ ചാനലാണ് ആദ്യം വന്ന് ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി ഉപയോഗപ്രദമായ, കർഷകർക്ക് ഉപയോഗപ്രദമായ മെഷീൻസ് ഞങ്ങൾ പല വീഡിയോകളിലായിട്ട് ഇവരുടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു machine പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നതെങ്കിൽ കൃത്യമായിട്ട് KRISHI MITHRA T വിയിൽ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നതെന്ന് ഈ വിളിക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡിസ്കൗണ്ട് കൊടുക്കില്ലേ?
ஆ கொடுப்போம், நல்ல டிஸ்கவுண்ட் கண்டிப்பாக கொடுப்போம்.
ഉറപ്പല്ലേ? ഓക്കെ, മാക്സിമം ഡിസ്കൗണ്ട് തരാമെന്ന് ഇവിടെ നിന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ പ്രത്യേകം നമ്മുടെ ചാനലിൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ട് വേണം ഇതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് സാധാരണ എല്ലാവർക്കും ലഭിക്കുന്ന പ്രൈസ് ആയിരിക്കും. പക്ഷേ ഇത് നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസാണ്. നമ്മുടെ ചാനലിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
ஆ கொடுப்போம்.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മെഷീൻ്റെ വിശേഷങ്ങൾ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.